ഷേ, എന്തെല്ലാം കണ്ടാലാണ് ഒരു ദിവസം മുന്നോട്ട് പോകുന്നത്.
എന്ത് പറ്റി?
നീ അറിഞ്ഞില്ലേ?
ഇല്ല.
നമ്മുടെ ചെങ്ങന്നൂർ കാരണവ കേസിലെ പ്രതി ഷെറിന് അവളുടെ ശിക്ഷയിൽ ഇളവ്. ഉടനെ പുറത്തേക്ക് വരുവാണ്.
അതെങ്ങനെ ശരിയാവും? ഒരാളെ കൊന്ന് ജയിലിൽ പോയതല്ലേ?
ഒരാളെ കൊന്ന് ജയിലിൽ പോയതാണ്.
3 ജീവപര്യന്തം കാര്യമില്ലായിരുന്നോ?
ഇരട്ട ജീവപര്യന്തം. ആ 3 ജീവപര്യന്തം നേരാണ്. കൂട്ടുപ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം, ഇവക്ക് 3 ജീവപര്യന്തം, 15 വർഷമാവുന്നു പുറത്തേക്ക്. പിന്നെ കളിച്ചതൊരു മന്ത്രിയാണെങ്കിൽ എന്തും നടക്കും.
മന്ത്രിയോ?
ഓ ശരിക്കും.
ശരിക്കും?
ഇതേ വിവാദം ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് കത്തി വന്നുകൊണ്ടിരിക്കുകയല്ലേ. സർപ്പസുന്ദരിയെ പുറത്തിറക്കുവാനായിട്ട് നമ്മുടെ കേരളത്തിലെ ഒരു മന്ത്രി.
മന്ത്രി ആരാന്ന് വല്ലതും പറയുന്നുണ്ടോ?
അത് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വെറുതെ വിവാഹത്തിൽ പോയി പെടേണ്ട ആവശ്യമുണ്ടല്ലോ. പക്ഷേ ഷെറിൻ കൊള്ളാം. അതെന്താ ഞാനത് പറയാനുള്ള കാരണമെന്നറിയൂ? ഇവളെ ആദ്യം തിരുവനന്തപുരം സെൻട്രൽ ജയിലായിരുന്നു ഇട്ടിരുന്നത്, പൂജപ്പുര.
അതെ,
അവിടെ വെച്ച് ഫോൺ ഉപയോഗം, ഇവക്കൊരു മൊബൈലുണ്ട്, ഷെറിനൊരു മൊബൈലുണ്ട്. അതിൽ ജയിലിനകത്ത് ഇവക്കൊരു മൊബൈലുണ്ട്.
ജയിലിനകത്ത് മൊബൈൽ.
ഇവളാ മൊബൈൽ ഉപയോഗിച്ച് ആരോടൊക്കെയോ സംസാരിക്കുന്നുണ്ട്. കൊടുക്കം അത് രാഹുലിനെ അറിയാമല്ലോ.
അതെ,
ഇവളെ ഇറങ്ങി വന്നപ്പോഴേക്കും കൊട പിടിച്ചു കൊടുക്കാൻ വരെ പോലീസുകാരുണ്ടായിരുന്നു.
ആ അതൊരു വിവാദമായിരുന്നു.
അതെ, ഈ ഷെറിൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരാണെന്നറിയോ?
ഇല്ല.
ഷെറിൻ ഒരു സാധാരണ കുടുംബത്തിൽ, അതായത് നമ്മുടെയൊക്കെ ഈ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരു കുടുംബത്തിൽ നിന്നാണ് ഈ ഭാസ്കരക്കാരണവരുടെ കുടുംബത്തിലേക്ക് വന്നു കയറുന്നത്. ഈ ഭാസ്കരക്കാരണവരുടെ മകൻ ഒരല്പം മെന്റലി ഇൽഡായിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. അപ്പം കാരണവർക്ക് മകൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമുണ്ട്. കാരണം തനിക്ക് ശേഷം തൻ്റെ മകൻ ആര്, തൻ്റെ മകനെ ആര് നോക്കും? അപ്പോൾ മാനസികമായിട്ടുള്ളൊരു വെല്ലുവിളി നേരിടുന്ന ഒരു യുവാവിനെ ഏതെങ്കിലും ഒരു സ്ത്രീകളെ കല്യാണം കഴിക്കും. അങ്ങനെയാണ് ഒന്നുമില്ലാത്ത കുടുംബത്തിൽ നിന്നും ഈ ഷെറിനെ അവിടേക്ക് കൊണ്ടുവരുന്നത്. അവിടെ വന്നു കയറിയ ഷെറിനെ അടങ്ങി ഒതുങ്ങി ജീവിക്കുമല്ല ഇത്. അവൾ ചെയ്തെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള പണം. കാരണം ഈ ഭാസ്കരക്കാരനവരുടെ മുഴുവൻ സ്വത്ത് അവൾക്കുള്ളതാണല്ലോ.
അതെ,
ഈ ശകലം മാനസിക, അതെ അതാണ് ഈ അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കൊട പിടിക്കുമെന്ന് നമ്മുടെയൊക്കെ നാട്ടിലൊരു പഴമൊഴിയില്ലേ.
ഒന്നുമില്ലാത്തടത്തുനിന്ന് എല്ലാം ഉള്ളിടത്തേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടെൻഷൻ ചൊല്ലുണ്ട്.
സോ ആ സംഭവമാണ് നടന്നത്. പക്ഷെ അന്നത്തെ കാലത്ത് ഞാനൊന്നും ഉപയോഗിച്ചിട്ടില്ല, നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. പക്ഷെ അന്നത്തെ കാലത്ത് ഓർക്കൂട്ടെന്ന് പറയുന്നൊരു സംഭവം ഓർക്കുന്നുണ്ടോ? രാഹുൽ ഓർക്കുന്നുണ്ടോ?
അതെ അതെ, ഓർക്കുന്നുണ്ട്.
നമ്മുടെ വാട്സപ്പിനൊക്കെ മുമ്പ് ഓർക്കൂട്ട്. അന്ന് ഓർക്കൂട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് സ്വർഗം കയ്യിലുണ്ടെന്നുള്ള ഒരു ഇതാണ്. ഓർക്കൂട്ട് വഴിയാണ് ഈ പറയുന്ന ഷെറിൻ തനിക്ക് വേണ്ട ആണുങ്ങളെ മുഴുവൻ സെലക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഈ കോട്ടയം സ്വദേശിയായിട്ടുള്ള ബാസിത്തലി എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ഈ പറയുന്ന ഷെറിൻ ബന്ധം സ്ഥാപിക്കുന്നതും. പിന്നീട് ആ ബന്ധം എല്ലാ അർത്ഥത്തിലും അങ്ങ് വളർന്നു, ഭയങ്കരമായിട്ടങ്ങ് വളർന്നു. അങ്ങനെ കാരണവർക്ക് സ്വന്തം മകളെ പോലായിരുന്നു കേട്ടോ. കാരണം തൻ്റെ വയ്യാത്ത മകനെ നോക്കുന്ന സ്ത്രീ. അങ്ങനെ കാരണവർ ഇവളെ കൊണ്ട് അമേരിക്കയിലേക്ക് പോയി. അമേരിക്കയിൽ പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും അട്ടെ പിടിച്ച് മെത്തേ കിടത്തിയ കിടക്കുകയില്ല എന്ന് പറയുന്ന പോലെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് തൻ്റെ തനി സ്വഭാവം ഷെറിൻ വിട്ടില്ല. ഇവൾ അവിടെ എന്തോ ഒരു സാമ്പത്തിക തട്ടിപ്പുണ്ടാക്കി പെട്ട്.
മകന്റെ ഭാര്യയാണ്, മരുമകളാണ്. പുള്ളിയുടെ സ്വാധീനം ഉപയോഗിച്ച് ഇവളെ ഊരിയെടുത്ത് കൊണ്ടുവന്നു. പക്ഷെ ഇവിടെ എത്തിയ സ്ഥിതിക്ക് പുള്ളി എന്നാ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവളുടെ പേരിൽ എല്ലാ സ്വത്തും എഴുതി വെച്ചിരുന്നു പുള്ളി. പുള്ളി ആ സ്വത്ത് മുഴുവൻ തിരിച്ചെഴുതി. അത് ഇവൾക്ക് ഭയങ്കരമായിട്ടങ്ങ് ഒരു എന്താ പറയുന്നത് ഒരു പകയായി മാറി. തൻ്റെ അമ്മായിച്ചനാണ്, ഭർത്താവിൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ സ്വന്തം അച്ഛന് തുല്യമെന്ന് കരുതണമെന്നാണ് പറയുന്നത്.
അതെ
ഇവൾ അങ്ങനെ കരുതണ്ട. പ്രായമായ ഒരു വ്യക്തി എന്നുള്ള ഒരു പരിഗണന പോലും ഇവള് കാരണവർക്ക് കൊടുത്തില്ല. ചിന്തിച്ചു നോക്കുക, തൻ്റെ കാമുകനെയും കൂട്ടാളികളെയും വിളിച്ചു വരുത്തിയുള്ളൂ. ഈ ചെങ്ങന്നൂർ തുരുത്തിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കാരണവേഴ്സ് വില്ല ഉള്ളത്. കൊട്ടാര സദൃശമായൊരു വീടാണ്. ഞാനൊക്കെ പോയി കണ്ടിട്ടുള്ളതാണ്, വീടൊക്കെ പോയി കണ്ടിട്ടുണ്ട്. കൊട്ടാര സദൃശമായൊരു വീട്. അവിടെ അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ തന്നെ അവക്കും അവളുടെ കുഞ്ഞിനും സുഖസുന്ദരമായിട്ട് ജീവിക്കാം. ഈ കാരണവർ എത്ര കാലം ഉണ്ടാവും? അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിനായിട്ട് 58-60 വയസ്സുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവക്ക് 24 വയസ്സേ ഉള്ളൂ. 24 വയസ്സിൽ നമ്മളൊക്കെ പറമ്പിൽ ക്രിക്കറ്റ് കളിച്ച് നടക്കുന്ന സമയമാണ്.
അതെ
നമുക്കൊരു കുറ്റകൃത്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റിയാത്ത പ്രായമാണ്. ഇവളെന്തായാലും ബാസിത്തരിയെ വിളിച്ചു വരുത്തി. ബാസിത്തരിയുടെ കൂട്ടത്തിൽ കളമശ്ശേരിയുള്ളൊരു നിതിൻ ഉണ്ടായിരുന്നു, എറണാകുളം കളമശ്ശേരി. പിന്നെ നമ്മുടെ എറണാകുളത്ത് തന്നെ ഏലൂരുള്ള ഒരു റഷീദ്, അയാളുടെ മുഴുവൻ പേര് ഞാൻ ഓർക്കുന്നില്ല, റാഫിദ് റഷീദ് അങ്ങനെ എന്തോ ആണ് അയാളുടെ പേര്. ഇവരുണ്ടായിരുന്നു. ഇവർക്ക് ഒരു ടെൻഷന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. സാറിന് ഒരു ക്രൈമിലേക്ക് വരുമ്പോൾ നമുക്കല്ല, ആ കുറ്റവാളികൾക്ക് ടെൻഷൻ ഉണ്ടാവും.
അതെ, കുറ്റം ചെയ്യുന്ന ആളുകൾക്കൊരു പേടിയുണ്ടാവും.
എങ്ങനെ അകത്ത് കയറും, ആരെങ്കിലും കാണുമോ? ഇവർക്ക് ആ ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല.
അതും ആദ്യത്തെ കുറ്റകൃത്യമല്ലേ?
അവരുടെ ആദ്യത്തെ കുറ്റകൃത്യമാണെന്ന് തോന്നുന്നു. പക്ഷെ അവർക്ക് ടെൻഷന്റെ ആവശ്യം ഉണ്ടാകുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഷെറിൻ പട്ടിയെ നേരത്തെ മയക്കുമരുന്ന് കൊടുത്ത് ഉറക്കി, അകത്ത് കയറാനുള്ള വാതിലും തുറന്നിട്ടിട്ടുണ്ട്. കാരണം അവരുടെ മുറിയും കാണിച്ചു കൊടുത്തു, ക്ലോറോഫോമും കൊടുത്തു. അമിത അളവിലുള്ള ക്ലോറോഫോം മണപ്പിച്ച് ഈ കാരണവരെ മയക്കിയതിന് ശേഷം തലയണ ഉപയോഗിച്ച് കൊന്നു. തലയണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നു. അവിടെ മുഴുവൻ മുളക് പൊടി വിതറിയിട്ടു, മോഷണമാണെന്ന് വരുത്തി തീർക്കാനായിട്ട്. അതിനുശേഷം ഇവരിറങ്ങിപ്പോയി. പിറ്റേന്ന് ചായം കൊണ്ട് ചെല്ലുന്ന വേലക്കാരി നോക്കുമ്പോൾ കാണുന്ന എന്താണ്? കാരണം അവർ മരിച്ചു കിടക്കുകയാണ്.
ഉം.
അതിനുശേഷം ഇവളുടെ ഒരു അഭിനയം ഉണ്ടായിരുന്നു എൻ്റെ രാഹുലെ. അന്നത്തെ മാതൃഭൂമി, വീട്ടിൽ മാതൃഭൂമി പത്രമാണ്. അന്നത്തെ മാതൃഭൂമി പത്രത്തിൽ 2-3 ഫോട്ടോ ഉണ്ടായിരുന്നു. അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിക്കരയുകയാണ് ഷെറിൻ. സ്വന്തം അച്ഛൻ മരിച്ചാൽ അവൾ ഇത്രയും കരയുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും മുൻപിൽ നിൽക്കുന്നു. നാട് മുഴുവൻ ഈ വാർത്ത അങ്ങ് ഇതായി. കാരണം ഒരു വൃദ്ധനെ മോഷണ ശ്രമത്തിനിടയിൽ കൊലപാതകം എന്നുള്ള രീതിയിലാണ് വാർത്ത പുറത്തു വരുന്നത്.
ഉം.
രാഹുൽ ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ കുടുംബത്തിലുണ്ട് പ്രായമുള്ളവർ, നമ്മളൊക്കെ ജോലിക്കായിട്ട് പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ആൾക്കാരിലേക്ക് ഭയമായി. കാരണം മോഷണശ്രമത്തിനിടെ കൊലപാതകം, റിപ്പർ ജീവിച്ച നാടാണ്.
അതെ,
അപ്പം ഇനിയും സ്വാഭാവികമായിട്ട് നടക്കുമല്ലോ.
സ്വാഭാവികമാകാം.
പക്ഷെ മൂന്നാം ദിവസം സ്വർണം ഉരച്ചപ്പോൾ ചെമ്പ് വെളി വന്നു.
ഷെറിനാണ് ഒന്നാം പ്രതി. ആളുകൾ മൊത്തം നടുക്കത്തോടു കൂടിയാണ്. അവിടെയാണ് ഞാൻ മുൻപ് പറഞ്ഞ ഈ സാമ്പത്തിക തട്ടിപ്പും ഇവളുടെ രഹസ്യ ബന്ധങ്ങളും ഇങ്ങനെയുള്ള സംഭവങ്ങളും എല്ലാം വരുന്നത്. ഒരു നിർധന കുടുംബത്തിൽപ്പെട്ട ഷെറിൻ അറസ്റ്റിലായി പോയി കഴിഞ്ഞിട്ടും അവൾക്ക് VVIP പരിഗണന ജയിലിൽ കിട്ടുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കി. ഇരട്ടയല്ല 3 ജീവപര്യന്തമുള്ള വ്യക്തി 14 വർഷം പൂർത്തിയാക്കി 15-ാം വർഷത്തിലേക്ക് എത്തുമ്പോഴേക്ക് ഇവിടെ എടുക്കുവാണ്. 2017 ഇവളെ വിയ്യൂരിന്ന് എന്തോ ഒരു പ്രശ്നത്തിൽ പെട്ടിട്ട് അത് വിവാദമായതിനെ തുടർന്ന് കണ്ണൂര് വനിതാ ജയിലിലേക്ക് മാറ്റുന്നത്. ഇപ്പൊ അവിടെ ഉള്ളത്.
എനിക്ക് തോന്നുമ്പോ ഗ്രീഷ്മ പറഞ്ഞതുമായിട്ട് സാമ്യപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ഗ്രീഷ്മ പറഞ്ഞത് ഉള്ളതാണ്.
അല്ല,
14 കൊല്ലം ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരുന്ന ഗ്രീഷ്മ പുല്ലുപോലെ പറഞ്ഞു.
ഗ്രീഷ്മ സുഖമായിട്ട് പറയാം. അവള് അതെ, ഗ്രീഷ്മയ്ക്ക് പിന്നെ ഗ്രീഷ്മയുടെ കാര്യത്തിൽ പിന്നെ അറിയാലോ, റാങ്ക് ഹോൾഡറാണ്, ഇടുക്കി കുട്ടിയാണ്.
അതെ, എനിക്കൊന്ന് പോലീസുകാർക്ക് ഈ പെണ്ണുങ്ങളോടൊരു ചെറിയൊരു
അവൾക്ക് കുറച്ചുകൂടെ പ്രിവിലേജ് കൂടുതലുണ്ട്. പെണ്ണൊരുമ്പെട്ട
അതല്ല, ചില വിഷയങ്ങളെ ഇപ്പം ആൺകുട്ടികളാണെങ്കിൽ അവര് ക്രിമിനൽസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റോടാണ് ആൺകുട്ടികളെ.
അല്ല, നമ്മൾ ആണുങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ, നമുക്ക് ചോദിക്കാനും പറയാൻ ആരുമില്ലല്ലോ. ഇപ്പൊ ഒരു പെണ്ണ് നമ്മൾ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ അത് പീഡിപ്പിച്ചതാണ്.
അല്ല, പെൺകുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള സിസ്റ്റം നമുക്ക് കൊടുക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ഇത് ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
പെൺകുട്ടികൾക്ക് വേണ്ടി എഴുതപ്പെട്ട സ്ത്രീ ശാക്തീകരണ നിയമം, വനിതാ സംരക്ഷണ നിയമം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആയുധമായിട്ടെടുത്ത് ഉപയോഗിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്.
അതെ, പക്ഷെ അത് കൃത്യമായി കിട്ടേണ്ട സ്ത്രീകൾക്ക് അത് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല, കിട്ടുന്നില്ലത്.
അത് ദുരുപയോഗം ചെയ്യുന്നവർക്കാണ് കൂടുതൽ കിട്ടുന്നത്.
അതെ, ഞാൻ പറയാം. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കൊല്ലത്ത് ഭർത്താവ് ഒരു ഭാര്യയെ സംശയത്തിന്റെ പേരിൽ അവർക്ക് സ്റ്റേഷനിലോട്ട് പോകട്ടെ, അവർക്ക് ഇത് ആദ്യത്തെ സംഭവം ആയിരിക്കില്ല. അവർക്കിടെ അവരെ ചിലപ്പോൾ ഒരുപക്ഷെ ഇതിന് മുന്നേ ഭീഷണിപ്പെടുത്തുന്നുണ്ടാവാം. ആര്? ഈ ഭർത്താവ് ഭീഷണിപ്പെടുത്തുന്നുണ്ടാവാം. പക്ഷെ അവർക്ക് എന്തുകൊണ്ടാണ് സ്റ്റേഷനിലോട്ട് പോകാൻ പറ്റാത്തത്? സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പോൾ ഞാൻ എല്ലാവരെയും അടച്ചല്ല, ചില സ്റ്റേഷനുകളിൽ ചെന്ന് കഴിയുമ്പോൾ പരാതി കൊടുക്കാൻ ചെല്ലുന്നവനെ പ്രതി എന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണ് സ്റ്റേഷനിൽ നിന്നുള്ളത്.
വളരെ മോശമായ സമീപനം.
വളരെ മോശമായിട്ട്,
സാധാരണപ്പെട്ട അമ്മമാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ ട്രീറ്റ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ വിഷമം വരും.
അതെ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ രീതിയിലാണ് സാധാരണപ്പെട്ട അമ്മമാരൊരു പരാതി പറയാൻ വരുമ്പോൾ അവരെ ട്രീറ്റ് ചെയ്യുന്നത് പോലീസ്.
അതുകൊണ്ട് തന്നെ എന്താ പറ്റുന്നത്, സ്ത്രീ ശാക്തീകരണ നിയമം അല്ലെങ്കിൽ സ്ത്രീ സുരക്ഷാ നിയമം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച്, ഞാൻ മോശമായിട്ടുള്ള വാക്കിലല്ല പറയുന്നത്, എന്നാലും കുറച്ച് അർഹതയില്ലാത്തവരെ എടുത്തിട്ട് ആയുധമാക്കി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ ശത്രുവിനെ തറ പറ്റിക്കാനുള്ള ആയുധമാക്കി, തനിക്ക് വിരോധമുള്ളവരെ എന്തെങ്കിലും ഒരു ആരോപണത്തിലൂടെ തകർക്കാനായിട്ട് ഇവരിപ്പം ഒരു ഉടക്ക് വയ്ക്കുമ്പോൾ തന്നെ പെൺകുട്ടികൾ, അല്ലെങ്കിൽ ഇപ്പം കാമുകനും കാമുകയും തമ്മിൽ സംസാരിച്ചൊന്ന് ഉടക്കി കഴിയുമ്പോഴേക്കും അവർ പറയുന്നത് എന്താണ്, ഞാൻ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നീ അകത്താ, നമുക്ക് ചോദിക്കാനും പറയുന്ന ആരും ഇല്ല രാവിലെ.
ഇവര് പരാതി കൊടുത്താൽ നമ്മൾ പെട്ടു. ഏതോ ഒരു MLA എങ്ങാണ്ട് ഈ അടുത്തിടയ്ക്ക് പറഞ്ഞല്ലോ, എന്നാ പുരുഷ കമ്മീഷൻ വരണം. അത് അദ്ദേഹം എനിക്കൊന്ന് രാഹുൽ ഗാന്ധിയാണ് തോന്നുന്നു.
അല്ല, രാഹുൽ ഈശ്വർ.
ആ രാഹുൽ ഈശ്വർ, ആ രാഹുൽ ഗാന്ധി, രാഹുൽ ഈശ്വർ. അദ്ദേഹം കാര്യം ചാനൽ ചർച്ചകളിൽ വന്നിരുന്നിട്ട്
പക്ഷെ അത് കുറെ ഇല്ലോജിക്കൽ ആയിട്ടുള്ള രാഹുൽ ഈശ്വറൊക്കെ ഇപ്പൊ ഒരു സംഘടനയുടെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ട്, ആൾ കേരള മെൻസ് അസോസിയേഷൻ. പക്ഷെ അതിനകത്തൊക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ ഒന്നും ആണുങ്ങൾക്ക് യോജിതമായിട്ടുള്ള കാര്യങ്ങളല്ല.
അല്ല.
കാരണം പലപ്പോഴും സ്ത്രീവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആണുങ്ങളെ ചെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
ഇവിടെ ഒരു കാര്യം രാഹുൽ അറിയോ, ആണൊരുത്തനൊരു വൃത്തികേട് കാണിച്ചാൽ ആണ് തന്നെ പ്രതികരിക്കും. പെണ്ണൊരുത്തി ഒരു വൃത്തികേട് കാണിച്ചാൽ പ്രതികരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ആണകത്തും പോകും. ശരിയാണോ?
പക്ഷെ എന്തൊക്കെയാണെങ്കിലും തെറ്റാരാണോ ചെയ്യുന്നത് അവരെ ശിക്ഷിക്കപ്പെടണം, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും.
അതിനെതിരെ ശബ്ദം ഉയർത്തണം. പക്ഷേ നമ്മുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഷെറിനാണെങ്കിലും ഈ പറയുന്ന ഗ്രീഷ്മയ്ക്കാണെങ്കിലും പെണ്ണെന്നുള്ള പ്രിവിലേജ് ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവൻ കൂടത്തായി ജോളിക്കും ഇത് കിട്ടുന്നുണ്ടാവാം. കൂടത്തായി ജോളിക്കും ചിലപ്പോൾ ഇത് കിട്ടുന്നുണ്ടാവാം. ഈലന്തൂര് നരബലിയിലെ ഈ പറയുന്ന ലൈലയ്ക്കും കിട്ടുന്നുണ്ടാവാം. കാരണം അവർ പെണ്ണുങ്ങളാണ്, അവരുടെ മുഖം കാണിക്കില്ല, അവരുടെ മുഖം മറച്ച്.
എന്ത് തന്നെയാണെങ്കിലും ഇവരെയൊക്കെ സഹായിക്കാൻ പോകുന്ന മന്ത്രിമാരൊന്ന് ആലോചിക്കുക, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്.
അതാണ് അവിടെയാണ് ഇവരെ നമ്മൾ എന്തിനാണ് ജയിപ്പിച്ചു വിടുന്നത്?
ഇനിയും ഇതേപോലുള്ള ഒരുപാട് ജനങ്ങളുണ്ട്, ഈ ഇതുകൂട്ടുള്ള ഒരുപാട് ക്രിമിനൽസ് ജയിലിനുള്ളിലുണ്ട്.
ഉണ്ട് ഉണ്ട്, ഇവര് ചെല്ലും.
അവരെയും സഹായിക്കാൻ ഈ MLA ചെന്ന് അല്ലെങ്കിൽ മന്ത്രി ചെന്ന് കവാടത്തിൽ കാത്തിരിക്കുമെന്ന് നമുക്ക് നോക്കാം.
അവിടെയാണല്ലോ രാഹുലെ നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരുന്നത്. ഗ്രീഷ്മ ഈ പറയുന്ന ഷാരൂണിന് ജ്യൂസിൽ വിഷം കലർത്തി കൊടുത്തു കൊന്നു. അതിനുശേഷം തെളിവെടുപ്പിന് പോകുമ്പോൾ ഗ്രീഷ്മ ശരിക്കും പറഞ്ഞ അച്ഛൻ്റെയോ കൂട്ടുകാരുടെയൊക്കെ കൂട്ടത്തിൽ ഒരു ടൂറ് പോകുന്ന ഒരു ഇതിലാണ്. അവൾ പറഞ്ഞ ഒരു മൊഴി ഇപ്പോഴും എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. പള്ളിയിൽ വന്നിട്ട് ഞാൻ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുതെന്ന് ഷാരോൺ പ്രാർത്ഥിച്ചു. അപ്പൊ നീ എന്ത് പ്രാർത്ഥിച്ചു? ഇവനെങ്ങനെ കൊല്ലാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു, അല്ലെ ഇവനെങ്ങനെ എന്നെ വിട്ടുപോകുമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞപ്പോഴേക്കും ചുറ്റും കൂടി നിൽക്കുന്ന പോലീസുകാരെന്തോ തമാശ കേട്ടതുപോലെ അങ്ങ് പൊട്ടിച്ചിരിക്കുവാണ്. ശുദ്ധ പോക്കിരിത്തരമല്ലേ അത്?
അതെ,
അല്ലേ? ശുദ്ധ പോക്കിരിത്തരമല്ലേ പറഞ്ഞത്? ആ പയ്യൻ ജീവൻ കൊടുത്ത് സ്നേഹിച്ചാണ് അവളെ. അതുപോലെ തന്നെയാണ് ഈ കാരണവരും. സ്വന്തം മകളെ പോലെ സ്നേഹിച്ച ഷെറിൻ ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകൾ ചെയ്തു എന്ന് പുള്ളിക്ക് ബോധ്യമായപ്പോഴാണ് പുള്ളി എന്ത് ചെയ്തത്? സ്വത്ത് മാറ്റി എഴുതിയത്. സ്വത്ത് കണ്ടിട്ടാണോ ഇവൾ അവരുടെ ജീവിതത്തിലേക്ക് ചെന്നത്? ഇവളുടെ കുടുംബം രക്ഷപ്പെടണമായിരുന്നു. നിർധന കുടുംബത്തെ എടുത്തപ്പോൾ അവളുടെ കുടുംബം രക്ഷപ്പെടുത്താനും കൂടാണ് കാരണം വരുന്നത്. അവളുടെ കുടുംബം കരകയറി. പിന്നെ നടുക്കണ്ടം തിന്നാൻ കിട്ടിയപ്പോഴേക്കും തായും വേരും കൂടെ തിന്നണമെന്ന് കരുതുന്നത് ശരിയായിട്ടൊരു നടപടിയാണെന്ന് എനിക്ക് തോന്നില്ല. ഇപ്പം രാഹുൽ പറഞ്ഞാണ് ഇവളെയൊക്കെ ഇറക്കാൻ വേണ്ടി പോകുന്ന മന്ത്രി അതാരെന്ന് വ്യക്തമായിട്ടറിയാം. ആ പേരിവിടെ പറയാത്തത് അതിന്റെ പേര് നാളെ മാധ്യമപ്രവർത്തകരൊരു വിവാദം ഉയർത്തി വിട്ടോ എന്നൊരു പേര് വരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ ഇവർക്കൊക്കെ വേണ്ടി വോട്ട് ചെയ്താൽ
അല്ല, അനിൽ നമ്പ്യാർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ കൃത്യമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഭാര്യയുടെ കൂട്ടാളികളിൽ നിന്നും അടി വാങ്ങിച്ച ഒരേ ഒരു മന്ത്രി. അങ്ങനെ ഒരേ ഒരു മന്ത്രി ഇന്ന് കേരള നിയമസഭയിൽ ഒറ്റൊരു മന്ത്രി മാത്രമേ ഉള്ളൂ, അതൊരു ഘടകകക്ഷിയുടെ മന്ത്രി.
അതെ, നമുക്ക് അദ്ദേഹത്തെ അതെ, നമ്മളത് എടുത്തു പറയുന്നില്ല. എന്താണെങ്കിലും സംഭവങ്ങൾ എന്തോ ആകട്ടെ, പക്ഷേ പുച്ഛം തോന്നുന്നുണ്ട് രാഹുലെ. ഇവരെ പോലുള്ളവർക്ക് വേണ്ടി വോട്ട് ചെയ്യാനായിട്ട് ഈ വിരലിലേക്ക് മഷി തേക്കേണ്ടി വരുന്ന ആ ഒരു ദിവസം ക്യൂവിൽ നിന്നിട്ട്, നമ്മുടെ ഒരു ദിവസത്തെ ജോലി കളഞ്ഞിട്ട് ക്യൂവിൽ നിന്നിട്ട് ഈ വിരൽ മഷിയും തേച്ച് കുത്തി ജയിപ്പിച്ച് വിടുന്നവൻ ശരിക്കും കുത്തുന്നത് നമ്മുടെ നെഞ്ചത്തല്ലേ?
അതെ,
കാലം കണക്കി ചോദിക്കട്ടെ.
കാലം കണക്ക്.